വാരി ചുണ്ട് വരെ കൊണ്ടുവരാൻ പറ്റും. പക്ഷെ വാ പൊളിക്കുമ്പോഴായിരിക്കും അകത്തിരുന്ന ആള് പുറത്തോട്ട് പോവാ. അങ്ങനെ ഇരിക്കുകയുള്ളൂ ഇല്ലേ? അങ്ങനെ. അപ്പൊ അകത്തോട്ടിടാനുള്ള ഒരു അനുഗ്രഹം ആര് തരണം? അവിടുന്ന് തന്നേ പറ്റും. അപ്പൊ എന്തൊന്ന് നടക്കുന്നുണ്ടെങ്കിലും അത് നമ്മളിൽ കൂടിയായാലും ഈ പ്രപഞ്ചത്തിലായാലും അതെല്ലാം ഭഗവാന്റെ ഒരു നിയന്ത്രണത്തിലാണെന്ന് ബോധിക്കുക. ഒന്നിനും നമുക്ക് അവകാശപ്പെടാൻ ഒന്നുമില്ല എന്ന് തീരുമാനിക്കുക. ഇപ്പോ സ്വാമി ഇവിടെ പറഞ്ഞു, നിസ്വാർത്ഥമായ സഹകരണവും സഹായവും ഇല്ലേ എന്നല്ലേ അങ്ങ് പറഞ്ഞേ. നമ്മൾ ആരെയാ സഹായിക്കുക? പറ്റുമോ? ഭഗവാനെ സഹായിക്കാൻ നമുക്ക് പറ്റുമോ? ഏ? പറ്റുന്നവരൊന്ന് നോക്കിക്കേ, എനിക്ക് ഭഗവാനെ സഹായിക്കാൻ പറ്റുമെന്നുള്ളവർ ആരുമില്ല. അപ്പൊ പിന്നെ എന്താ ഭഗവാനിലേക്ക് ചെയ്യുക? സമർപ്പണമാണ്. ഭഗവാങ്കിലേക്ക് സമർപ്പണം ചെയ്യാൻ മാത്രമേ നമുക്ക് കഴിയൂ. ഒരിക്കലും ഭഗവാനെ സഹായിക്കാൻ പറ്റില്ല. കാരണം ഭഗവാൻ ഇങ്ങോട്ട് തന്നുകൊണ്ടിരിക്കുന്നതാണ്. പിന്നെ എങ്ങനെ നമ്മൾ ഭഗവാനെ അങ്ങോട്ട് സഹായിക്കാം? നമ്മളൊരാൾക്കൊരു സംഗതി കൊടുത്താലും അതിലും നമ്മൾ ഹരി നമ്മൾ പറയുന്നത് എന്താ? ഞാൻ അങ്ങേരെ സഹായിച്ചു എന്നാ. എവിടെയാ നമുക്ക് സഹായിക്കാൻ അവകാശം? ഭാഗവതത്തിൽ തന്നെ പറയുന്നുണ്ട്, എന്ത് കൊടുത്താലും അത് വിഷ്ണു ബുദ്ധിയാ കൊടുക്കണം എന്നാ. ഭഗവാന് സമർപ്പിക്കണ ഭാവത്തിൽ വേണം ആർക്കും ഏതൊരു വസ്തുവും കൊടുക്കാൻ. അത് ആ ആളിന് ഉപകാരപ്പെടുന്നതായിരിക്കുകയും വേണം. നമുക്ക് ആവശ്യമില്ലാത്ത സാധനം ഒരാൾക്ക് കൊടുക്കുക എന്നുള്ളതല്ല, ആ ആളിന് ആവശ്യമുള്ളതിനെ കൊടുക്കുക എന്നാണ്. അത് സമർപ്പണമാണ്. അത് ഭഗവാന് സമർപ്പിക്കുന്നു എന്ന ബോധത്തോടു കൂടി സമർപ്പിക്കാൻ നമുക്ക് സാധ്യമാവണം. അതാണ് ഒരു തരത്തിൽ ഒന്നും ആഗ്രഹിക്കാത്ത ഭ-, നാളെ അവന് ഇത് ഹനുമാൻ സ്വാമി സീതാദേവിയെല്ലാം കണ്ട് എല്ലാം കഴിഞ്ഞ് വന്നിട്ട് ഹനുമാൻ സ്വാമിയോട് പറയുന്നുണ്ട് ശ്രീരാമചന്ദ്ര പ്രഭു, എന്താ? ഒരിക്കലും ഇതിന് പ്രത്യുപകാരം ചെയ്യുവാനുള്ള ഒരവസ്ഥ അല്ലേ ഒരു സാഹചര്യം എനിക്കുണ്ടാവാതെ ഇരിക്കട്ടെ എന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഹനുമാൻ സ്വാമി ചെയ്തതിന് പകരമായിട്ട് ഒരു പ്രത്യുപകാരം ഒരിക്കലും അങ്ങേക്ക് ഞാൻ ചെയ്യുവാനുള്ള അവസ്ഥ എനിക്കുണ്ടാവാതെ ഇരിക്കട്ടെ എന്ന് വെച്ചാൽ ഭഗവാൻ സ്വാർത്ഥനായി എന്നാണോ അർത്ഥം? ഞാൻ എന്നെ ഇന്ന് സഹായിക്കുന്ന ഒരുവന് നാളെ ഞാൻ സഹായം ചെയ്യാം എന്ന് ചിന്തിക്കുന്ന എപ്പോഴാ? അവൻ എന്നേക്കാൾ താഴേക്ക് പോകുമ്പോഴാ, ഇല്ലേ?
അപ്പോ ഭഗവാന്റെ ആഗ്രഹം എന്താണ്? ഒരിക്കലും ഭഗവാനേക്കാൾ താഴേക്ക് ആര് പോവരുത്, ഹനുമാൻ സ്വാമി പോവരുത്. ഭഗവാനേക്കാൾ ഉയർന്നു നിൽക്കണം എപ്പോഴും ഹനുമാൻ സ്വാമി. അതുകൊണ്ടാണ് ഭക്തനായിരിക്കുന്ന ഹനുമാനെ മാത്രം ഓർത്താൽ മതി, ആരുടെ സാന്നിധ്യം ഉണ്ടാവും? രാമന്റെ സാന്നിധ്യം ഉണ്ടാവും. രാമനെ നിലച്ചാൽ ആരുണ്ടാവും? ഹനുമാൻ സ്വാമി ഉണ്ടാവും. അതാണ് അപാരമായിരിക്കുന്ന ഭക്തനും പരമാത്മാവും തമ്മിലുള്ള ഐക്യത്തിന്റെ ഭാവം. ശരീരം കൊണ്ടുണ്ടായതാണോ? അല്ല, അവിടെ ഹൃദയങ്ങൾ തമ്മിലുള്ള ഇഴുകിച്ചേരലാണ്. അപ്പോൾ നമുക്ക് ഭഗവാന്റെ അനുഗ്രഹം, അല്ലെ ഭഗവാനെ കൂടുതൽ നമ്മളിലേക്ക് സ്വാംശീകരിക്കണമെങ്കിൽ നമ്മൾ എവിടെ കൊണ്ട് ഇഴുകണം? ഭഗവാനുമായിട്ട് ഹൃദയം കൊണ്ട് ഇഴുകണം. എപ്പോഴാ ഹൃദയം കൊണ്ട് ഇഴുകാൻ സാധ്യമാകുക? ഒന്നുമില്ലാത്ത അവസ്ഥയിലെത്തുമ്പോൾ. അതുവരെ നമുക്ക് പറ്റില്ല. എനിക്ക് ധനമുണ്ട്, വലിയ ഫ്ലാറ്റുണ്ട്, കാറുണ്ട്, ബന്ധുബലമുണ്ട്, അധികാരബലമുണ്ട്, ഇതൊക്കെ ഉണ്ടെന്ന് എന്നെ കൊണ്ട് തോന്നിപ്പിക്കണത് അങ്ങേരുടെ വലിയൊരു കള്ളത്തരമാണ്. കാരണം വലിച്ചു താഴെയിടാനാ. കാരണം നീ ഇതിൽ ഓരോന്നിലും പെട്ടുപൊക്കോടാ, അവസാനം നിന്നെ ഞാൻ വലിച്ച് ദരിദ്രനാക്കി തീർക്കുക. അഷ്ടമസ്കന്ധത്തിൽ വാമനാവതാര സമയത്ത് പറയും, ഞാൻ അനുഗ്രഹിക്കാൻ കാലമാകുമ്പോൾ മാനവും അപമാനവും അർത്ഥവും എല്ലാം നിഷ്പ്രഭമാക്കും. മാനാപമാനങ്ങൾ ഉണ്ടാവുന്നത് ശരീരബോധമുള്ളതാ. അപ്പൊ ശരീരബോധമുള്ളവൻ ആരെ കിട്ടില്ല? ഭഗവാനെ കിട്ടില്ല. നമ്മൾ കൂടുതൽ നടക്കണത് എങ്ങനെയാ? ഞാനെന്ന് പറഞ്ഞിട്ടാ അല്ലേ? അപ്പൊ അവിടെ എവിടാ നമുക്ക് ഭഗവാനെ കിട്ടുക? കിട്ടില്ല. പിന്നെയോ എൻ്റേത് എന്ന് പറഞ്ഞിട്ട് ഇവിടെ രണ്ടിടവും ഭഗവാനെ കിട്ടില്ല. ഇതെല്ലാം ഭഗവാന്റെ എന്ന സങ്കല്പത്തിലേക്ക്. അതായിരിക്കണം നമ്മുടെ ഭക്തിയുടെ ഒരു ആധാരശില. അല്ല, നമ്മൾ കുറികൾ കൂടുതൽ തൊട്ടുകൊണ്ടൊന്നും നമ്മൾ ആരാവൂല, ഭക്തനാവൂല. ഒരുപാട് മാലയിട്ടതുകൊണ്ടോ താടിയും മുടിയും വളർത്തിക്കൊണ്ടോ ഭക്തനാവുമോ? ആവില്ല, ഇതൊന്നും ആവില്ല. എപ്പോഴാണോ നമുക്ക് ഹൃദയം ഭഗവാങ്കിലേക്ക് കൊടുക്കാൻ കഴിയണത്, ഇതൊന്നും എൻ്റേതല്ല എന്ന ഭാവത്തിൽ ആ സങ്കല്പത്തിലേക്ക് വരുമ്പോൾ മാത്രമേ യഥാർത്ഥ ഭക്തി. അപ്പോഴാണ് നമുക്ക് ഒന്ന് കണ്ണടയ്ക്കുമ്പം ഭഗവാന്റെ രൂപം ഉള്ളിൽ തെളിഞ്ഞില്ലെങ്കിൽ സങ്കടം വരും. ഏകാദശ സ്കന്ധത്തിൽ ചോദിക്കും, ഭക്തന്റെ ലക്ഷണം എന്താ? അപ്പൊ ഭഗവാൻ പറയുന്നുണ്ട്, ചില നേരത്ത് പാട്ടുപാടും, ചില നേരത്ത് പൊട്ടനെ പോലെ കളിക്കും, ചില നേരത്ത് മാറിയിരുന്ന് കരയും, ചില നേരത്ത് ഡാൻസ് ചെയ്യും.
നമ്മൾ അങ്ങനെയുള്ള ആളിനെ കണ്ടാൽ എന്താ പറയും? ആ ഭ്രാന്തൻ എന്ന് പറയും. സത്യത്തിൽ ഭ്രാന്ത് നമുക്കാ, യഥാർത്ഥ ഭ്രാന്ത് നമുക്കാ. സമനില തെറ്റിയവനാണ് അവൻ എന്ന് പറയും. എന്തിന്റെ? മനസ്സിന്റെ സമനില തെറ്റാത്തത് കൊണ്ടാണ് അവൻ അങ്ങനെ ഇരിക്കാൻ കഴിയുന്നത്. നമ്മുടെയൊക്കെ തെറ്റിപ്പോയതാ. അതുകൊണ്ടാണ് ദുഃഖം വരുമ്പോൾ അഗാധമായ ദുഃഖത്തിലേക്ക് ആണ്ടുപോണതും സുഖം വരുമ്പോൾ അതിൽ ഏറിപ്പോണതും നമുക്കുടെ സമനില തെറ്റിയത് കൊണ്ടാ. അവൻ്റെത് തെറ്റിയിട്ടില്ല. അതുകൊണ്ട് അവന് സുഖവും ഇല്ല, ദുഃഖവും ഇല്ല, വിശപ്പും ഇല്ല, ദാഹവും ഇല്ല. കിട്ടിയാ ഉണ്ടോ, കിട്ടിയില്ലേ ഇല്ല. ഈ ഒരു തലത്തിലേക്ക് നമ്മുടെ മനസ്സിനെ ഓരോ യജ്ഞങ്ങൾ കഴിയുമ്പോഴും വളർത്തിയെടുക്കാൻ നമുക്ക് കഴിയണം. അപ്പൊ ഭക്തിയായി. ഇനി എന്താ വേണ്ടേ? ജ്ഞാനം വേണം. അതെതിൽ നിന്നും കിട്ടും? ഈ ഭാഗവതത്തിൽ നിന്ന് ഭഗവാൻ നമുക്ക് ഓരോ അറിവുകളും പകർന്നു നൽകുന്നുണ്ട്. അത് ഭൗതിക തലത്തിലുള്ളതായാലും ആന്തരിക തലത്തിലുള്ളതായാലും ഏത് വിധത്തിൽ വേണമെങ്കിലും സ്വീകരിച്ചുകൊണ്ട് ജീവിതത്തെ ഒരു മാറ്റം വരുത്താൻ നമുക്ക് വേണ്ടതായിട്ടുള്ളതെല്ലാം ഭഗവാൻ കാട്ടിത്തരുന്നുണ്ട്. തൻ്റെ ജീവിതം കൊണ്ട് ഭൗതികമായ തലവും ആധ്യാത്മികമായ തലവും ഭഗവാൻ കാട്ടിത്തരുന്നുണ്ട്. ഒരു മനുഷ്യജന്മം കിട്ടിയാൽ എങ്ങനെയായിരിക്കണം, ഏത് തരത്തിൽ ജീവിച്ചാലാണ് നിനക്ക് സന്തോഷത്തോടു കൂടി ഈ ഭൂമിയിൽ നിന്ന് പോവാൻ കഴിയുക. താൻ വളർന്ന കുലം മുഴുവൻ തമ്മിത്തല്ലി മരിക്കണത് കണ്ടപ്പോഴും യാതൊരു വിധമായ ആകുലതയും ഇല്ലാതെ, ഒരു വ്യസനവും ഇല്ലാതെ ചെറു പുഞ്ചിരിയോടുകൂടി നിന്ന് കണ്ട് രസിച്ചു. തന്റെ പാദത്തിലേക്ക് അസ്ത്രമെയ്തവനെ വേണ്ട വിധത്തിൽ പറഞ്ഞയച്ചിട്ട് പറഞ്ഞു, അതും എൻ്റെ ഇച്ഛയാണ്, ഇനി എനിക്ക് പോവാനുള്ള സമയമായി എന്ന് ബോധ്യം വന്നപ്പോ ഒന്നും ഇവിടെ ബാലൻസ് ഇട്ടില്ല കേട്ടോ. താൻ എടുത്ത ശരീരം പോലും ഇവിടെ ഉപേക്ഷിക്കാതെ പോയി. നമ്മളെല്ലാം ഇവിടെ ഉപേക്ഷിച്ചിട്ടാ പോണത്. അപ്പൊ അതുകൊണ്ട് ആ ഒരു അവസ്ഥയിലേക്ക് സന്തോഷമായിട്ട് ഒന്നിനോടും യാതൊരു വിധമായ അറ്റാച്ച്മെന്റും ഇല്ലാതെ പോവാൻ നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തി എടുക്കുക എന്നത് പരമപ്രധാനമായ ഒരു കാര്യമാണ്. അത് ഭക്തി കൊണ്ട് മാത്രമേ സാധിക്കൂ. ആ ഭക്തിയിൽ കൂടി ഉണ്ടാകുന്ന വൈരാഗ്യമാണ് ഇതൊന്നും എൻ്റേതല്ല, ഈ പ്രാപഞ്ചികമായിരിക്കുന്ന വിഷയങ്ങളിലൊന്നും യാതൊരുവിധമായ ആസക്തിയുമില്ലാതെ ഇതൊക്കെ നിസാരമായിട്ട് തള്ളിക്കളഞ്ഞുകൊണ്ട് ഇതിൽ നിന്ന് കിട്ടുന്ന സുഖം അമിതമായിട്ട് അനുഭവിക്കാനുള്ളതല്ല എന്ന ബോധത്തോടുകൂടി അതിനെ കിട്ടുന്നതിൽ തൃപ്തനായിക്കൊണ്ട് ജീവിക്കാൻ കഴിഞ്ഞാൽ, ഒന്നിനോടും യാതൊരുവിധ മമത്വവുമില്ലാതെ, എന്ത് നഷ്ടപ്പെട്ടാലും അതിൽ സങ്കടപ്പെടാതെ കൂടുതൽ കിട്ടുമ്പം അതിനോട് യാതൊരു വിധമായ അടുപ്പവും കാണിക്കാതെ, പണ്ട് പറയും ഒരു കൈ അകലത്തിൽ ജീവിക്കുക. ഈ അകലത്തിൽ ജീവിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ വൈരാഗ്യമായി. അങ്ങനെയുള്ളവന് മാത്രമേ ധുന്ധുകാരിയുടെ അവസ്ഥ എത്തൂ. കാരണം എപ്പോഴാണോ ഇതെല്ലാം ഒന്നും എൻ്റേതല്ല എന്ന ബോധത്തോടുകൂടി എപ്പോഴാണോ ഒരുവൻ ഈശ്വരനെ ആശ്രയിക്കണത്, എപ്പോഴാണോ ഈശ്വരീയമായ കഥകൾ കേട്ടുകൊണ്ട് മനസ്സിനെ ശുദ്ധമാക്കണത്, ആ അവസ്ഥയിലേക്ക് എത്തുമ്പോൾ അവന് മോക്ഷം കിട്ടും. അതുകൊണ്ടാണ് പരീക്ഷിത്ത് മഹാരാജാവിന് ഏഴാം ദിവസം മോക്ഷം കിട്ടിയത്. നമ്മളിപ്പോൾ എത്ര വർഷമായിട്ട് ഭാഗവതം കേൾക്കണില്ലേ? ഇല്ലേ? ഞാൻ എത്രയോ കാലമായിട്ടിങ്ങനെ പറഞ്ഞു നടക്കണില്ലേ? നമുക്ക് ആർക്കേലും വല്ലതും കിട്ടിയോ? എന്താ കാരണം? നമുക്ക് രണ്ട് കൂട്ടർക്കും അതിനോട് വലിയ താല്പര്യമൊന്നും ഇല്ല. ഏതിനോട്? മോക്ഷത്തിനോട്. ഉണ്ടോ ആർക്കെങ്കിലും എനിക്കിതൊന്നും വേണ്ട സ്വാമി, ഞാൻ ദാ എല്ലാം ഇട്ടേച്ച് മാറാൻ പോവാ, നമ്മൾ പറയുമോ? പറയും. ആരെങ്കിലും ഈ പറഞ്ഞേ ചെല്ലുന്ന ചേട്ടാ ഇനി അന്നേരം ഒന്ന് പറയട്ടെ, ശരിയല്ലേ? പിന്നെ എവിടെയാ നമുക്കൊന്നിനോടും അറ്റാച്ച്മെന്റ് ഇല്ലാത്തൊരവസ്ഥ ഉണ്ടാകുന്നത്? ഈ അവസ്ഥ എത്താതെ മോക്ഷമുണ്ടാവില്ല. പിന്നെ ചത്തു കഴിയുമ്പം ഏതെങ്കിലും ഒരു രൂപത്തിൽ ആവാഹിച്ച് വെച്ച് എന്തെങ്കിലുമൊക്കെ കാണിച്ച് എവിടെയെങ്കിലും ഒരു അമ്പലത്തിൽ കൊണ്ടിട്ട് അച്ഛന് മോക്ഷം കൊടുത്തു എന്ന് പറഞ്ഞാൽ അച്ഛനും മോശമായി, നമുക്കതിനേക്കാൾ വലിയ മോശമായി, മോക്ഷമാവില്ല, മോശമായി എന്ന് മാത്രമേ പറയാൻ കഴിയുള്ളൂ. അപ്പം അതുകൊണ്ട് വരുന്ന ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കണില്ല. വരുന്ന ഏഴ് ദിവസം കഴിഞ്ഞ വർഷത്തെ പോലെ എല്ലാവരുടെയും ആത്മാർത്ഥമായിരിക്കുന്ന സാന്നിധ്യം മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ബുദ്ധി കൊണ്ടും എല്ലാ ചിന്തകൾ കൊണ്ടുമൊക്കെ കഴിഞ്ഞ വർഷം നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയുക സംസാരിച്ചുകൊണ്ട് അല്ലെ സംവദിച്ചുകൊണ്ട് ഭാഗവതത്തെ അറിയാൻ ശ്രമിച്ചതുപോലെ ഈ വർഷവും നമുക്ക് ഒന്നിച്ചിരുന്നു കൊണ്ട് ആ ഭാഗവതത്തെ അറിയാനും അതോടൊപ്പം നമുക്ക് നമ്മുടെ ജീവിതത്തെ ധന്യമാക്കാനുമുള്ള ഒരവസ്ഥയിലേക്ക് എല്ലാ സജ്ജനങ്ങളും കടന്നു വരണം എന്ന് പ്രാർത്ഥിക്കുന്നു. അതിന് ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂടാതെ മുമ്പേ പറഞ്ഞതുപോലെ സമർപ്പണം, കഴിഞ്ഞ വർഷം നിങ്ങൾ വളരെ ഭംഗിയായ രീതിയിൽ സമർപ്പണങ്ങളെ ഭഗവാൻ ചെയ്തതുകൊണ്ടാണ് ഒരിക്കൽ കൂടി ആ ഒരു ഭഗവത് കഥകളെ കേൾക്കുവാനൊക്കെ ഉണ്ടായ ഒരു അവസരം നമുക്കുണ്ടായത്. അപ്പോൾ അതിന് ഭഗവാന് പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് ഈ അവസ് വർഷവും നമുക്ക് പരിപൂർണമായി ഇതിൽ പങ്കാളിയാവാൻ വേണ്ടതായ അനുഗ്രഹത്തെ തരണമേ എന്ന പ്രാർത്ഥനയോട് ഒന്ന് ആലോചിച്ചോളുക. ഭഗവാൻ അനുഗ്രഹിക്കാതെ ഏഴ് ദിവസവും മുടങ്ങാതെ ഇവിടെ വരാൻ കഴിയില്ല.
ഭാഗവതത്തിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. എന്തെങ്കിലും ഉടക്കുണ്ടാക്കി ഒരു ദിവസം തള്ളിക്കളയും, പൂർണ്ണമാക്കാൻ സമ്മതിക്കൂല. അപ്പൊ അതുകൊണ്ട് ഇന്നേ പ്രാർത്ഥിച്ചു തുടങ്ങിക്കോളൂ, ഭഗവാനെ ഏഴ് ദിവസവും മുടങ്ങാതെ ഇവിടെ വരാനും നിന്റെ തിരുനാമങ്ങളെ കേൾക്കുവാനും വേണ്ടതായ അനുഗ്രഹം ഈ ജന്മത്തെ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിച്ച് ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമിച്ചുകൊണ്ട് നാളെ മുതൽ നമുക്കൊന്നിച്ചു കൂടുവാൻ ആ ഭഗവാന്റെ ആ അനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നാളെ മുതൽ രാവിലെ അവിടെ ഗണപതി ഹോമമൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞ് നമ്മൾ കഴിഞ്ഞ വർഷത്തെ പോലെ അവിടെ ആചാര്യവരണം കഴിഞ്ഞ് ഭദ്രദൈവം എഴുന്നള്ളിച്ച് ഇവിടെ കൊണ്ടുവന്ന് കൊളുത്തി നമ്മൾ ഒന്നാം ദിവസത്തെ ചടങ്ങുകൾ ആരംഭിക്കും. ഒന്നാം ദിവസം രാവിലെ ഭഗവാന്റെ വരാഹ അവതാരം വരും. ആ സമയത്ത് നെൽപ്പറ കൊണ്ട് സമർപ്പിച്ച് ആ ഭഗവാന്റെ അനുഗ്രഹത്തിനെ പ്രാപ്തമാക്കുക. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ചർച്ചയാണ് സപ്താഹ യജ്ഞങ്ങളെക്കുറിച്ച്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇന്ന് കച്ചവടമായി മാറിയിരിക്കുന്നു, കാശുണ്ടാക്കാനുള്ള ഉപാധിയാണ് ഇത്യാദിയായ വിഷയങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നമ്മുടെ കൂടെ തന്നെയുള്ളവർ ഇതിനെയൊക്കെ ചർച്ച ചെയ്ത് ഒരു വിധത്തിലേക്ക് കൊണ്ടുപോകണം. കച്ചവടം ചെയ്യുന്നവരുണ്ടാവാം, കച്ചവടം നടത്തുന്നവരുണ്ടാവാം, ഇതുകൊണ്ട് മാത്രം ധനം സമ്പാദിക്കുന്നവരുണ്ടാവാം. ചില ക്ഷേത്രങ്ങളിൽ ചെല്ലുമ്പോൾ അവിടെ ചിലപ്പോൾ ഒരു വർഷത്തെ സപ്താഹം കൊണ്ടാവും അടുത്ത ഒരു വർഷത്തെ കാര്യങ്ങൾ നടന്നു പോവുക. അപ്പം ധനമില്ലാതൊന്നും സാധ്യമാവില്ല. അതിനെ ഏത് വിധത്തിൽ വേണമെങ്കിലും നമുക്ക് ചിന്തിക്കാം. നമ്മളാൽ കഴിയണത് നമ്മൾ ഭഗവാനിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഭഗവാൻ തരുന്നതാണെന്നുള്ള ബോധത്തോടു കൂടി. അപ്പോൾ ചോദിക്കാറുണ്ട്, ഈ ഭഗവാൻ എവിടായിരിക്കണത്? നമ്മളുടെ ഒരു സങ്കല്പമുണ്ട്, മണ്ണിലും വിണ്ണിലും തൂണിലും തുരുമ്പിലും ഉണ്ട് എന്നൊരു സങ്കല്പം നമുക്കുണ്ട്. നമ്മളിൽ നിറഞ്ഞു നിൽക്കുന്ന സ്വരൂപം ഈശ്വരനാണ്. കാട്ടിത്തരാമോ എന്ന് ചോദിച്ചാൽ കാണാൻ അർഹതയുള്ളവന് കാണാൻ കഴിയും. ഏതൊരു വിധത്തിൽ വായുവിനെയും വൈദ്യുതിയെയും കാണാൻ കഴിയണില്ലയോ അതേപോലെ സർവത്തിലും നിറഞ്ഞു നിൽക്കുന്നതാണ് ഈശ്വരൻ. നമ്മളിവിടെ ഇരുന്ന് കൊണ്ട് പറയണത് പോലും ആ ഒരു പരമാത്മ ചൈതന്യത്തിൻ്റെ അനുഗ്രഹം കൊണ്ടാണെന്ന് തിരിച്ചറിയുക. ഇനി ദൈവമില്ല എന്ന് പറയുന്നവരോട് ഒറ്റ ചോദ്യമേ ചോദിക്കാറുള്ളൂ, ഈ ചൈതന്യം അകത്തില്ലെങ്കിൽ ഈ ബോഡി ഇപ്പം നിന്ന് പറയുന്നത് പോലെ നിന്ന് പറയാനോ ഇരുന്ന് പറയാനോ പറ്റുമോ? ഒരു സപ്പോർട്ടില്ലാതെ പിന്നെ ആ ബോഡി നിൽക്കൂല. നിൽക്കുമോ? ഈ ജീവൻ വിട്ടുപോയാൽ ഒരു സപ്പോർട്ട് വേണം ആ ബോഡിക്ക്, വേണോ വേണ്ടേ? അപ്പൊ എവിടെ ആരാ ഇത്രയും കാലം നിലനിർത്തിയത് ഈ ശരീരത്തെ? ആ ഒരു ഭഗവത് ചൈതന്യം തന്നെയാണ്. അതിനെ പിന്നെ നമ്മൾ നമുക്ക് നമ്മുടെ ആ പ്രാകൃതമായ അവസ്ഥ കൊണ്ട് കൃഷ്ണനെന്നും രാമനെന്നും അയ്യപ്പനെന്നും സുബ്രഹ്മണ്യനെന്നും അള്ളാ എന്നും കർത്താവെന്നും ഒക്കെ വിളിച്ച് നമ്മൾ ഓരോ രൂപഭേദ ഭാവങ്ങൾ കൊടുത്തുകൊണ്ട് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ സാധാരണക്കാരായതുകൊണ്ട് നമ്മളതിനെ സ്വാംശീകരിക്കാൻ ശ്രമിക്കുന്നു. അതിൽ കൂടി ഏത് നാമം വിളിച്ചാലും അതെല്ലാം എന്നിലേക്ക് തന്നെ എത്തിച്ചേരുമെന്ന സങ്കല്പത്തിൽ ഭഗവാൻ നിലനിൽക്കുമ്പോൾ ആ ഒരു പരബ്രഹ്മത്തിലേക്ക് എത്താനുള്ള ഒരു ഉപാധികളായിട്ട് മാറുക.
അത്ര മാത്രമേ ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് നമുക്ക് സങ്കല്പപ്രകാരം ഈശ്വരനെ സൃഷ്ടിക്കുന്നത് നമ്മൾ തന്നെയാണ്, സത്യമാണ്. നമ്മളാണ് ഭഗവാന് രൂപം കൊടുക്കുന്നത്, ഭക്തരാണ് ഭഗവാന്റെ രൂപത്തെ നൽകിക്കൊണ്ട് ഭഗവാനെ താഴേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഉള്ളിൽ, ഓരോരുത്തരുടെയും ഉള്ളിൽ ഓരോ രൂപത്തിലും ഓരോ ഭാവത്തിലും ആയിട്ട് നമ്മൾ ഭഗവാനെ ആരാധിക്കുന്നു. അപ്പോൾ അത് നമ്മൾ ആ ആരാധിക്കുമ്പോൾ നമുക്ക് നമ്മളാൽ കഴിയുന്ന സമർപ്പണങ്ങളെ ചെയ്തുകൊണ്ട് നമുക്ക് വരും കാലങ്ങളിലും ഇത്തരത്തിലുള്ള സൽക്കർമ്മങ്ങൾ നടക്കണമെങ്കിൽ അതിനൊക്കെ ധനം ആവശ്യമാണ്. ഒരിക്കലും ധനം ഭ-, ഭ-, ഭഗവാൻ ആവശ്യമില്ല, അല്ലെ അർച്ചന നടത്തണ്ട, വഴിപാടുകളൊന്നും നടത്തണ്ട, ഇതൊന്നും ഭഗവാൻ ആവശ്യമില്ല എന്ന് പറയിച്ചിലും ഇപ്പുറത്തൂടെ ഇങ്ങോട്ട് തന്നേരെ എന്ന് പറഞ്ഞ് വാങ്ങിക്കൊണ്ട് പോകലും ആവുമ്പോഴാണ് കുഴപ്പം. ഇതൊക്കെ ഭഗവാൻ ആവശ്യമുണ്ട്. ഭഗവാൻ എന്ന് പറയുന്നത് നമ്മളാണ്. നമ്മുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ്, നമ്മുടെ ശരീരത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി, നമ്മുടെ മനസ്സിൻ്റെ വളർച്ചയ്ക്ക്, നമ്മുടെ ബുദ്ധിയുടെ വളർച്ചയ്ക്ക്, നമുക്ക് ആ പരബ്രഹ്മത്തിലേക്ക് ലയിക്കാനുള്ള അവസ്ഥയിലേക്ക് ഉയരാൻ ഒക്കെ വേണ്ടിയിട്ടാണ് ഇത് ഓരോ കർമ്മങ്ങൾ ചെയ്യണത്. അപ്പോൾ സമർപ്പണത്തെ ചെയ്തുകൊണ്ട് തന്നെയാവണം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നല്ല നിറഞ്ഞ മനസ്സോടെ, സ്നേഹത്തോടെ, സന്തോഷത്തോടെ, എല്ലാ വൈരുദ്ധ്യങ്ങളെയും മറന്ന് ഏക മനസ്സോടെ നമുക്കൊന്നിച്ചു ചേർന്നുകൊണ്ട് നാളെ മുതൽ ഭഗവാന്റെ കഥകളെ ശ്രവിക്കാനുള്ള അവസരം ഭഗവാൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വാക്കുകളെ ഗുരുപരമ്പരയുടെയും ഭഗവാന്റെയും തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഏവർക്കും നാളെ മുതൽ ഇവിടെ വന്നു ചേർന്ന് ഈ ശ്രേഷ്ഠതമമായിരിക്കുന്ന കഥകളെ കേൾക്കുവാനും അറിയുവാനും അനുഭവിക്കുവാനും സാധ്യമാവട്ടെ എന്ന പ്രാർത്ഥനയോടെ രാവിലെ ലളിത സഹസ്രനാമ ജപത്തോടുകൂടി ആരംഭിക്കുന്ന ഈ യജ്ഞം എല്ലാവർക്കും ഗുണകരമായി ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാം ഭഗവാന്റെയും ഗുരുപരമ്പരയുടെയും തൃപ്പാദങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഏവർക്കും ശുഭരാത്രിയും സുഖ നിദ്രയും നേരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ.